നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. തിരകൾ കടന്ന് തീരത്തേക്ക്. കബോട്ടാഷ് നിയമത്തിലെ ഇളവുകൾ സംബന്ധിച്ച അനിശ്ചിതത്വത്തിനിടയിൽ അദാനി ഗ്രൂപ്പുമായി മുഖ്യമന്ത്രിയുടെ നിർണായക ചർച്ച ഇന്ന്. കരാർ ഒപ്പിടുന്ന തീയതിയിലും തുറമുഖ നിർമ്മാണം ആരംഭിക്കുന്നതിലും ഇന്ന് തീരുമാനം. ഗൌതം അദാനിയുടെ മകൻ കരൺ അദാനിയുടെ നേതൃത്വത്തിൽ ചർച്ചയ്ക്കെത്തുന്ന ഉന്നതതല സംഘം ശശി തരൂർ എം പിയുടെ വീട്ടിൽ സ്വകാര്യ സന്ദർശനത്തിന്. ചർച്ച നിയമസഭാ കോംപ്ലക്സിലെ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന്. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ചർച്ചയിൽ പദ്ധതി കരാർ സംബന്ധിച്ചും നിർമ്മാണ പ്രവർത്തനം സംബന്ധിച്ചും അന്തിമ ധാരണയാകുമെന്ന് സൂചന. കബോട്ടാഷ് ഇളവിനുള്ള കരട് ശുപാർശ പട്ടികയിൽ നിന്ന് വിഴിഞ്ഞം പുറത്തായത് കഴിഞ്ഞ ദിവസം. ഇളവിനായി നിലവിൽ പരിഗണിക്കപ്പെടുന്നത് കിഴക്കൻ തീരത്തെ തുറമുഖങ്ങൾ മാത്രം. വിഴിഞ്ഞത്തിന് കബോട്ടാഷിൽ ഇളവ് നൽകുന്ന കാര്യം അടിയന്തരമായി പരിഗണിക്കുമെന്ന ഉറപ്പുമായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. അഴികൾക്കു പിന്നിലെ നിലവിളികൾ. കോട്ടയത്ത് കസ്റ്റഡിയിലിരിക്കെ മരിച്ച സിബിക്ക് ലോക്കപ്പിൽ ക്രൂരമർദ്ദനമേറ്റിരുന്നുവെന്ന സംശയം ബലപ്പെടുത്തി കൂടുതൽ തെളിവുകൾ. സ്റ്റേഷനിലെ കേസ് ഡയറിയും ആശുപത്രിയിലെ കേസ് ഷീറ്റും തിരുത്തിയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. തിരുത്തൽ വരുത്തിയത് മരങ്ങാട്ടുപള്ളി സ്റ്റേഷനിൽ സിബിയെ കസ്റ്റഡിയിലെടുത്ത ജൂൺ ഇരുപത്തിയൊൻപത് രാത്രി മുതൽ പിറ്റേന്ന് രാവിലെ വരെയുള്ള കേസ് ഡയറിയിലെ പേജുകൾ. ആദ്യം എഴുതിയത് മായ്ച്ചുകളഞ്ഞ് പുതുതായി എഴുതി ചേർക്കുകയായിരുന്നുവെന്ന് crime branch S P Alex K John. സിബിക്ക് പതിനാറുകാരന്റെ മർദ്ദനമേറ്റിരുന്നുവെന്ന കള്ളക്കഥ പൊളിഞ്ഞത് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയുടെ അന്വേഷണത്തിൽ. സിബിയെ ആക്രമിച്ചതായി മൊഴി നൽകാൻ പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതായി കുട്ടിയുടെ വെളിപ്പെടുത്തൽ. കേസ് ഡയറിയിലെ തിരുത്തൽ വെളിച്ചത്തായതോടെ കസ്റ്റഡി മരണം വീണ്ടും വിവാദങ്ങളിലേക്ക്. കാരണക്കാരായ പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭം ശക്തമാക്കാൻ ഇടതുമുന്നണി. വഴിവിട്ട രേഖയിൽ വിശദീകരണം. ലളിത് മോഡി വിവാദത്തിൽ പാർലമെന്റിൽ വിശദീകരണത്തിന് സുഷമ സ്വരാജ്. വിവാദത്തിലായ വിദേശകാര്യമന്ത്രിക്ക് പാർട്ടി അധ്യക്ഷൻ അമിത്ഷായുടെ നിർദ്ദേശം. വർഷകാല സമ്മേളനം പ്രക്ഷോഭത്തിൽ മുക്കാൻ പ്രതിപക്ഷം. നാളെ ആരംഭിക്കുന്ന മൺസൂൺ സമ്മേളനത്തിന് മുന്നോടിയായി എൻ ഡി എ എംപിമാരുടെ അടിയന്തര യോഗം ഇന്ന് ഡൽഹിയിൽ. നരേന്ദ്രമോദി അധികാരമേറ്റ ശേഷം മുന്നണി എംപിമാരുടെ യോഗം ഇതാദ്യം. പ്രതിപക്ഷ ആരോപണങ്ങൾ നേരിടാൻ രാഷ്ട്രീയ ആയുധം തിരഞ്ഞ B J P. Lalit Modi വിവാദവും വ്യാപം അഴിമതിയും വിഷയമാക്കി സഭ സ്തംഭിപ്പിക്കാൻ കോൺഗ്രസ്. പ്രത്യാക്രമണത്തിന് മൂർച്ച കൂട്ടി മോദി ടീം. ലളിത് മോഡി വിവാദത്തിൽ കുരുങ്ങിയ രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധരയും അമിത്ഷായുമായി ഡൽഹിയിൽ അടിയന്തര കൂടിക്കാഴ്ച. രാഷ്ട്രീയ ചർച്ചകൾ വസുന്ധരയുടെ രാജി ആവശ്യത്തിൽ കോൺഗ്രസ് പിടിമുറുക്കിയ സാഹചര്യത്തിൽ. പ്രതീക്ഷകളുടെ യവന കവാടം. കടമോചന പദ്ധതിയിൽ പ്രതീക്ഷയുമായി ഗ്രീസ്. മൂന്നാഴ്ചയായി അടഞ്ഞുകിടക്കുന്ന ബാങ്കുകൾ ഇന്ന് തുറക്കും. പണമിടപാടുകൾ നിബന്ധനകൾക്കു വിധേയമെന്ന് പ്രധാനമന്ത്രി അലക്സിസ് സിപ്രസ്. പ്രതിദിനം പിൻവലിക്കാവുന്നത് പരമാവധി അറുപത് യൂറോ. കഴിഞ്ഞ ദിവസം ധാരണയായത് യൂറോപ്യൻ സ്ഥിരതാ പദ്ധതിയുടെയും രാജ്യാന്തര നാണയനിധിയുടെയും എണ്ണായിരത്തി അറുന്നൂറ് കോടി യൂറോയുടെ സംയുക്ത സഹായത്തിന്. എതിർപ്പിന്റെ സ്വരങ്ങൾക്കിടയിലും കരുത്തുകാട്ടി സിപ്രസ്.
യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന് മാത്രം ഗ്രീസ് തിരികെ നൽകാനുള്ളത് ഇരുപത്തി എണ്ണായിരം കോടിയുടെ കടം. ഹ്രസ്വകാല വായ്പയുടെ തണലിൽ തൽക്കാലം പിടിച്ചു നിൽക്കാമെന്ന് കണക്കുകൂട്ടൽ.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Silicon Farm സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.